As an U A E-based company and one of the leading retailers in U A E.
U A ഇയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകി ലുലു. ലുലു സ്റ്റോറുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകി കൂടുതൽ വിപണി സാധ്യത ലുലു ഉറപ്പാക്കുകയാണ്. Make it in the Emirates ക്യാമ്പയിന്റെ ഭാഗമായാണിത്. യു എ ഇ വ്യവസായ നൂതന സാങ്കേതിക മന്ത്രാലയവുമായി സഹകരിച്ചാണ് പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ക്യാമ്പയിൻ ലുലു നടപ്പിലാക്കുന്നത്.
As an U A E-based company and one of the leading retailers in U A E, it has always been our corporate policy to support and promote local products. We consider this as our humble duty and responsibility.
U A E വ്യവസായ നൂതന സാങ്കേതിക മന്ത്രി doctor Sultan Ahmed Al Jaber, Lulu group chairman M A Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിൽ വ്യവസായ വകുപ്പ് under secretary Omar Al Suwaidi, Lulu retail C E O Saifi Rupawala എന്നിവർ ചേർന്ന് ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണന സാധ്യത ലഭിക്കാൻ ലുലുവിന്റെ സഹകരണം വേഗത പകരുമെന്നും യു എ ഇയുടെ പ്രാദേശിക വികസനത്തിന് കൂടുതൽ കരുത്തേകുന്നതാണ് ക്യാമ്പയിനെന്നും ഒമർ അൽ സുവൈദി വ്യക്തമാക്കി. യു എ ഇയിലെ ഉൽപ്പന്നങ്ങളുടെ മികച്ച ഗുണമേന്മ ഉപഭോക്താക്കൾക്ക് ഉറപ്പാക്കുകയാണെന്നും പ്രാദേശിക വികസനവും വ്യവസായ വളർച്ചയ്ക്ക് കരുത്തേകുകയുമാണ് ലുലുവെന്നും ചെയർമാൻ എം എ യൂസഫ് അലി പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി യു എ ഇയിലെ ലുലു സ്റ്റോറുകളിൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി പ്രത്യേകം കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. യു എ ഇ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയും മികവും വ്യക്തമാക്കുന്ന ഡിസ്പ്ലേകളും ഒരുക്കിയിട്ടുണ്ട്.